ഹിന്ദുത്വ രാഷ്ട്രീയത്തിന്റെ കഥ എന്ന ബൃഹത് ഗ്രന്ഥം നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഗോപികൃഷ്ണൻ എന്നിവിടെ ഉണ്ടാവുമെന്നാണ് ഞാൻ വിചാരിച്ചത്. ഗോപികൃഷ്ണൻ പറയുന്നൊരു വാചകമുണ്ട്, പുസ്തകത്തിലുണ്ടോ എന്ന് എനിക്കറിയില്ല. 600 കിലോമീറ്റർ സഞ്ചരിച്ചു കഴിഞ്ഞാൽ ഭാഷയും സംസ്കാരവും ഭക്ഷണരീതിയും ഒക്കെ മാറുന്ന ഒരു രാജ്യം, അതാണ് ഇന്ത്യയുടെ ബഹുസ്വരത എന്ന് പറയുന്നത്. പക്ഷെ ഞാൻ പറയുന്നത് 600 കിലോമീറ്റർ ഒന്നും പോകണ്ട എന്നാണ്. ഞാൻ കോഴിക്കോട് നിന്നാണെന്ന് വരുന്നത്, 130 അത്ര കിലോമീറ്ററേ ഉള്ളൂ. ഞാൻ എൻ്റെ വേരുകൾ കൊടുങ്ങല്ലൂരാണ്. പക്ഷെ എനിക്കറിയാം, എത്രയോ കാലമായിട്ട് ഞാൻ കോഴിക്കോട് ജീവിക്കുന്നു. എത്രമാത്രം സാംസ്കാരികമായിട്ട് സൂക്ഷ്മതലത്തിൽ നോക്കിയാൽ വ്യത്യാസങ്ങളുണ്ട് എന്നെനിക്കറിയാം. ഞാൻ ഒരു സച്ചിദാനന്ദൻ മാഷൊന്നും ഇവിടെ ഇല്ല. സച്ചിദാനന്ദൻ മാഷ് അശോകൻ ചെരുവിലൊക്കെയുള്ള ഒരു സാംസ്കാരിക പ്രതിരോധ വേദിയിൽ കൂടി പ്രവർത്തിക്കുന്നുണ്ട്. ദേശീയ മാനവിക സൗഹൃദ വേദി എന്നാണ് അതിന്റെ പേര്. അപ്പൊ അതിന്റെ ഒരു പ്രചരണാർത്ഥം 2 പ്രാവശ്യം ഞാൻ കോഴിക്കോട് മാനാഞ്ചിറ മൈതാനത്ത് പോയിട്ടുണ്ട്. മാനാഞ്ചിറ മൈതാനം എന്ന് പറഞ്ഞാൽ അതൊരു അവിടെയുള്ള ഒരു സാംസ്കാരിക പരിച്ഛേദം കൂടിയാണ് ആയിട്ടാണ് ഞാൻ കരുതുന്നത്. ആദ്യം പോയത് മഹാത്മാഗാന്ധിയുടെ രക്തസാക്ഷിത്വ ദിനത്തിലായിരുന്നു. അതിനുശേഷം 2 ദിവസം മുമ്പ് ഞാൻ അവിടെ പോവുകയുണ്ടായി. അത് ഈ ഞങ്ങൾ ഇറക്കിയൊരു പുസ്തകമുണ്ട്, അത് ഇവിടുന്ന് ഇവിടെ അവൈലബിൾ ആണ്, അതുകൂടി പറയാണ്. മുറിവേൽക്കുന്ന രാഷ്ട്രം എന്നൊരു പുസ്തകമാണ്. അപ്പൊ പുസ്തകത്തിന്റെ പ്രചരണാർത്ഥമാണ് ഞങ്ങൾ മാനാഞ്ചിറയിൽ പോയത്. ഞങ്ങൾ 2-3 പേരേ ഉള്ളൂ. അപ്പൊ അവിടെ ചെന്ന് കഴിയുമ്പോ പിന്നെയും അതേ അനുഭവം തന്നെ. പല തരത്തിലുള്ള മനുഷ്യർ, പല ജാതി മതസ്ഥർ, പല ബുദ്ധിപരമായിട്ട് പല വിധാനങ്ങളിലുള്ളവർ, ജ്ഞാനവൃദ്ധർ, ഇന്ത്യക്ക് എന്ത് സംഭവിക്കുന്നു എന്നതിനെ പറ്റി കൃത്യമായിട്ട് ആലോചിക്കുന്നവർ ഉണ്ട്, തൊഴിലാളികളുണ്ട്, മതവും ജാതിയും ഒക്കെ മനുഷ്യനുണ്ടാക്കിയതല്ലേ എന്നവർ ഞങ്ങളോട് പറയുന്നു. മറ്റ് പുതുതലമുറയിലെ ജാതി മതത്തിന് അതീതമായിട്ട് കുറച്ച് സമയം അവിടെ ചെലവഴിക്കാൻ വന്നവരുണ്ട്. പിന്നെ നോക്കുമ്പോൾ കുറച്ച് മുസ്ലിം സ്ത്രീകളും കുട്ടികളും ഉണ്ട്. അപ്പൊ ഇവരോടൊക്കെ ഞങ്ങൾ കുറേശ്ശെ കുറേശ്ശെ സംസാരിച്ചിട്ടാണ് പോകുന്നത്. അപ്പൊ മുസ്ലിം കുടുംബത്തിന്റെ അടുത്ത് ചെന്നിട്ട് ഇങ്ങനെ സംസാരിച്ചു, ഇന്ത്യയുടെ അന്നത്തെ അവസ്ഥയെ പറ്റി എന്താണ് നിങ്ങൾക്ക് കാര്യമായിട്ട് വല്ലതും അറിയോ? ആ, അറിയാം. എന്താണ് മുസ്ലിംസിന് ഈ അടുത്ത തെരഞ്ഞെടുപ്പിൽ കൂടി ഒരു ഹിന്ദുത്വ ഭരണകൂടം വന്നു കഴിഞ്ഞാൽ സംഭവിക്കാനിരിക്കുന്നത് എന്ന് ഞങ്ങൾ ചോദിക്കുകയുണ്ടായി. അപ്പൊ അവർ പറഞ്ഞു ഞങ്ങൾക്കറിയാം. അപ്പോ നിങ്ങൾക്ക് ഭയമില്ലേ, നിങ്ങൾ എന്താണ് അതിനെപ്പറ്റി വിചാരിക്കുന്നത് എന്ന് ചോദിച്ചപ്പോ അവർ പറഞ്ഞു ഞങ്ങൾക്ക് ഭയമൊന്നുമില്ല. അപ്പൊ അതെന്താണ്? ഞങ്ങളെ പടച്ചോൻ രക്ഷിച്ചോളൂ. അപ്പൊ ഞാൻ അവരോട് ചോദിച്ചു, റോഹിംഗ്യൻ മുസ്ലിങ്ങളെ പറ്റി കേട്ടിട്ടുണ്ടോ? ഒരു കരയിൽ കാലുകുത്താൻ സാധിക്കാതെ പൗരത്വത്തിന്റെ പേരിൽ അല്ലെങ്കിൽ രാജ്യമില്ലാതെ അലയുന്ന മനുഷ്യരെ കണ്ടിട്ടുണ്ടോ?
അവരെ ദൈവം രക്ഷിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഇവരൊന്ന് പകച്ചു വാസ്തവത്തിൽ. പിന്നീട് അവർ പറഞ്ഞത്, ഇല്ല, ഇവിടെ ഒന്നും സംഭവിക്കില്ല, ഇവിടെ ഒന്നും സംഭവിക്കില്ല എന്നുള്ള ഒരു ആത്മവിശ്വാസം അതെവിടെ നിന്നുണ്ടാകുന്നു? ആ ഒരു താത്വിക വിശകലനത്തിലേക്ക് ഞാൻ അവരിലേക്ക് ചെന്നിട്ടില്ല, ഞാൻ നിങ്ങളിലേക്ക് ഇടുന്നു. എന്തുകൊണ്ട് ഇവിടെ അതൊന്നും സംഭവിക്കില്ല എന്ന് മുസ്ലിം ജനസമൂഹം അല്ലെങ്കിൽ എല്ലാവരും വിചാരിക്കുന്നു എന്ന് ചോദിക്കുമ്പോൾ ഇവിടുത്തെ ഇടതുപക്ഷ മനസ്സ് തന്നെയാണ് എന്ന് ഞാൻ പറയും. ഇടതുപക്ഷ മനസ്സ് എന്ന് പറയുമ്പോൾ മാറി മാറി ഭരിക്കുന്ന ഇടതുപക്ഷ സർക്കാരുകൾ തീർച്ചയായിട്ടും ഉണ്ട്. അതിനപ്പുറത്ത് പൗരാണികമായിട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മനുഷ്യ സമത്വത്തിന്റെ സന്ദേശമുള്ള ബുദ്ധ സ്വാധീനം ഒരു 7-ാം നൂറ്റാണ്ട് 8-ാം നൂറ്റാണ്ട് വരെ നിലനിന്നൊരു പ്രദേശമാണ് ഇവിടെ. അതിനുശേഷമുണ്ടായ മറ്റ് രാജ്യങ്ങളുമായിട്ട് സമുദ്ര അന്തർബന്ധങ്ങൾ, സാംസ്കാരികമായിട്ടുള്ള കൊടുക്കൽ വാങ്ങലുകൾ, ഇതിലൂടെയൊക്കെ ഉണ്ടായിട്ടുള്ള ഒരു കേരളം. അതിനുശേഷം വന്നിട്ടുള്ള നവോത്ഥാന പ്രസ്ഥാനങ്ങൾ, അയ്യങ്കാളി, ശ്രീനാരായണ ഗുരു, കുമാരഗുരുദേവൻ, ഇവരൊക്കെ ഉഴുതുമറിച്ച ഒരു സാംസ്കാരിക മണ്ണ്, അതിലൂടെ വാസ്തവത്തിൽ അതിലൂടെയാണ് ഇന്ത്യയിലെ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം വന്നിട്ടുള്ളത് എന്നുള്ളതാണ് പ്രധാനം. ഈ ഉഴുതുമറിച്ച മണ്ണിൽ പിന്നീട് തുടർന്നത് ഈ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ആണ്. അതുകൊണ്ടാണ് ഒരുപക്ഷെ ബംഗാളിലെ കമ്മ്യൂണിസ്റ്റുകളെക്കാൾ വ്യത്യസ്തരായിരിക്കുന്നത് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. ഇവിടെ നമുക്കൊരു സാമൂഹിക പൊതു സമൂഹ മണ്ഡലമുണ്ട്. ഒരുപക്ഷെ ജാതി ഇന്നുണ്ട്, എല്ലാം മനസ്സിലുണ്ട്, വിഭാഗീയത ഉണ്ട് എന്നൊക്കെ പറയുമ്പോഴും നമുക്കിങ്ങനെ ഒന്നിച്ചിരിക്കാൻ പറ്റുന്നുണ്ട്. ജാതി മതം ഏത് ആര് ഒന്നും മനസ്സിലാകാത്ത രീതിയിൽ മാനാഞ്ചിറ മൈതാനിയിൽ വന്നിരിക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ട്. അതാണ് അതിൻ്റെ ഒരു പ്രാധാന്യം എന്ന് ഞാൻ വിചാരിക്കുന്നു. കഴിഞ്ഞ വിഷുവിന്റെ അന്നായിരുന്നു അംബേദ്കർ ജയന്തി എന്ന് നിങ്ങൾക്കൊക്കെ അറിയാലോ. അപ്പൊ അംബേദ്കർ ജയന്തിക്ക് എന്നെ ക്ഷണിച്ചു. അപ്പൊ ഞാൻ ചോദിച്ചു, വിഷു അല്ലേ, ആരെങ്കിലും വരുമോ? വിഷു ആണ്, പക്ഷെ അംബേദ്കറുടെ ജയന്തിയാണ്, എന്ത് ചെയ്യാനാണ്? അങ്ങനെ ഞാൻ പോയി. എനിക്ക് വളരെ സന്തോഷമാണ് അംബേദ്കർ ജയന്തിക്ക് പോകാൻ എന്നെ ക്ഷണിച്ചത്. എനിക്ക് കിട്ടിയ വലിയൊരു അംഗീകാരമായിട്ടാണ് ഞാൻ വിചാരിക്കുന്നത്. പക്ഷെ അവിടെ ചെല്ലുമ്പോൾ നമ്മൾ കാണുന്നത് ആരാണ് അംബേദ്കർ ജയന്തി ആചരിക്കുന്നത് അല്ലെങ്കിൽ ആഘോഷിക്കുന്നത് എന്ന് നോക്കുമ്പോൾ ഈ നമ്മുടെ സമൂഹത്തിലെ കീഴാളരായ മനുഷ്യർ മാത്രമാണ്. അവരുടേത് മാത്രമാണോ അംബേദ്കർ? അവരുടേത് മാത്രമാണോ അംബേദ്കർ? ഇപ്പൊ എല്ലാവരും ഭരണഘടനയെ പറ്റി പറയുണ്ടായി. നമ്മുടെ ശ്രേഷ്ഠമായിട്ടുള്ള ലോകോത്തരമായിട്ടുള്ള ഈ ഭരണഘടന നമുക്കുണ്ടാക്കി തന്ന അംബേദ്കർ, എല്ലാവരെയും ഇൻക്ലൂഡ് ചെയ്യുന്ന ഒന്നിപ്പിച്ച ഒരു ഗാന്ധിയോടൊപ്പം തന്നെ എന്തുകൊണ്ട് നമ്മൾ അംബേദ്കറെ കൂടി അംബേദ്കറിനെ പറ്റി കൂടി സംസാരിക്കുന്നില്ല, അംബേദ്കറിനെ നെഞ്ചോട് ചേർക്കുന്നില്ല എന്നുള്ളൊരു ചോദ്യം എനിക്കുണ്ട്. വാസ്തവത്തിൽ അവിടെ ഉണ്ടായിരുന്ന ഈ കീഴാളരായ മനുഷ്യർ അവരുടെ ആത്മരോഷം ഞാൻ അവിടെ കാണുകയുണ്ടായി. അപ്പൊ അവര് കൃത്യമായിട്ട് മനസ്സിലാക്കുന്നുണ്ട് ഈ ഫാസിസ്റ്റ് സർക്കാർ വന്നു കഴിഞ്ഞാൽ ഇവർക്ക് എന്താണ് സംഭവിക്കുന്നത്. ഇതുവരെ എല്ലാം സേഫായിരുന്നു എന്നൊന്നും ഞാൻ പറയുന്നില്ല. നിരന്തരമായിട്ടുള്ള അവകാശ നിഷേധങ്ങൾ ഇതുവരെ ഭരിച്ച സർക്കാരുകളും ചെയ്തിട്ടുണ്ട്. പക്ഷെ അവർക്കറിയാം, അവിടെയുള്ള ദളിതർക്കെങ്കിലും, പുറത്തുള്ളവർക്ക് അത് അറിയില്ല എന്നവർ പറയുന്നുണ്ട്. കാരണം പുറത്തുള്ള ദളിതർ കുറച്ചൊരു നല്ല പൊസിഷനിലെത്തിയാൽ ബാക്കി സമുദായത്തിന് എന്ത് സംഭവിക്കുന്നു എന്ന് നോക്കുന്ന ആളുകളല്ല എന്നവർ കൃത്യമായിട്ട് തുറന്നു പറയുന്നുണ്ട്. അപ്പോ ഇവർക്കറിയാം എന്താണ് സംഭവിക്കുക എന്ന്. വാസ്തവത്തിൽ നമ്മൾ ഫാസിസ്റ്റ് ഗവൺമെന്റ് വന്നാൽ മുസ്ലിങ്ങൾക്ക് പ്രശ്നം, ക്രിസ്ത്യാനികൾക്ക് പ്രശ്നം എന്ന് മാത്രം പറയുമ്പോൾ ഈ കീഴാള ജനതയ്ക്ക് എന്ത് സംഭവിക്കുന്നു എന്ന് കൃത്യമായിട്ട് അവർ മനസ്സിലാക്കുന്നുണ്ട്, നമ്മളും മനസ്സിലാക്കേണ്ടതുണ്ട് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ ഈ പ്രതിരോധം അവരിൽ നിന്ന് ഉയർന്നു വരേണ്ടതാണ്. കേരളത്തിൽ തീർച്ചയായിട്ടും കമ്മ്യൂണിസം അവിടെ ഉണ്ട്. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൽ കീഴാള ജനത ധാരാളമായിട്ട് ഉണ്ട് എന്നുള്ളതും സത്യമാണ്. അപ്പൊ കീഴാള ജനങ്ങൾക്കെതിരായിട്ടാണ് വാസ്തവത്തിൽ ഈ RSS എന്ന ഒരു സവർണ സേന ഉണ്ടായത് ആദ്യം 1925 എന്നുള്ളത് നമ്മൾ ഓർക്കണം. കാരണം 1925 നാഗ്പൂരിൽ, ഇപ്പൊ കേരളത്തിലെ നവോത്ഥാനത്തെ പറ്റി പറഞ്ഞു, മഹാരാഷ്ട്രയിലെ നവോത്ഥാനം, ജ്യോതിബ ഫൂലെയുടെ നവോത്ഥാന പ്രസ്ഥാനം, ഇതെല്ലാം വന്ന് ദളിതർ അവര് വിദ്യാഭ്യാസം നിഷേധിച്ച, സമ്പത്ത് നിഷേധിച്ച, അവകാശങ്ങൾ നിഷേധിച്ച ദളിതർ പതുക്കെ പതുക്കെ ഉയർന്നു വരുന്നു എന്ന് കാണുമ്പോൾ അതിനെതിരായിട്ടുണ്ടായതാണ് ഹിന്ദു മഹാസഭയുടെ RSS സേന എന്നുള്ളത് നമ്മൾ മറക്കാൻ പാടില്ല. അതേപോലെ തന്നെ അത് സവർക്കറിസത്തോടുകൂടി കൈകോർക്കുമ്പോൾ സവർക്കറിസം എന്താണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ടാകുമെന്ന് ഞാൻ വിചാരിക്കുന്നു. കൃത്രിമമായിട്ട് കീഴാള മനുഷ്യരെ കൂടി ഒന്നിപ്പിച്ചുകൊണ്ട് ഒരു പുണ്യഭൂമി പ്രത്യയശാസ്ത്രം, ഒരു പക്ഷേ അതിനെ നമുക്ക് ഉപമിക്കാൻ പറ്റുക ഇസ്രായേലികൾ ഇന്ന് പലസ്തീനിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ഒരു പ്രത്യയശാസ്ത്രം, ഇത് ഞങ്ങളുടെ പുണ്യഭൂമിയാണ്. ഇപ്പൊ ഇന്ത്യ ഹിന്ദുക്കളുടെ പുണ്യഭൂമിയാണ്. ഹിന്ദുക്കൾ ആര്? ഹിന്ദുക്കൾ വാസ്തവത്തിൽ സവർണരായ ആളുകൾ മാത്രമാണ് വാസ്തവത്തിൽ ഹിന്ദുക്കൾ. പക്ഷേ ഈ കീഴാള മനുഷ്യരെ കൂടി വ്യാജമായിട്ട് ഹിന്ദുവാണെന്ന് തെറ്റിദ്ധരിപ്പിച്ച് ഒന്നിപ്പിച്ചുകൊണ്ട് ഈ സവർക്കറിസവും ഹിന്ദു മഹാസഭ RSS കൈകോർത്തുകൊണ്ട് വാസ്തവത്തിൽ കീഴാളരായ മനുഷ്യർക്ക് എതിരായിട്ട് തന്നെയാണ്. പക്ഷെ ഞങ്ങൾ ഒന്നാണ് എന്ന് പറഞ്ഞുകൊണ്ട് ശത്രുപക്ഷത്ത് മുസ്ലിങ്ങളെ, പ്രധാനമായിട്ട് മുസ്ലിങ്ങളെ നിർത്തിക്കൊണ്ടാണ് ഇന്ന് ഈ ഹിന്ദു സഖ്യം, ഹിന്ദുക്കൾ എന്നല്ല പറയുന്നത്, ഹിന്ദുത്വയുടെ പ്രത്യയശാസ്ത്രക്കാർ ഇന്ന് മൂന്നാം വട്ടവും ഭരണം പിടിച്ചെടുക്കാൻ ശ്രമിക്കുന്നത് എന്ന് പറയേണ്ടി വരും. അപ്പൊ ഇതിനെതിരായിട്ട് ഈ ഒരു പ്രത്യയശാസ്ത്രത്തെ കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് വേണം നമ്മൾ മുന്നോട്ട് പോകാൻ. അതിന് എതിരായിട്ട് 80കൾ മുതൽ തന്നെ അതിശക്തമായിട്ട് പോരാടിക്കൊണ്ടിരിക്കുന്ന പ്രസ്ഥാനം നിരന്തരം ഒട്ടും ചാഞ്ചല്യമില്ലാതെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് കേരളത്തിലെങ്കിലും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം തന്നെയാണ് എന്നുള്ളത് യാതൊരു സംശയവും ഇല്ലാത്ത കാര്യം തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ മറ്റ് കാര്യങ്ങളൊക്കെ ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. കമ്മ്യൂണിസ്റ്റുകാരെ എന്തുകൊണ്ട് ജയിപ്പിക്കണം? നമ്മുടെ ഇന്ത്യ സഖ്യമാണ് നമ്മുടെ സ്വപ്നമെങ്കിലും ഇന്ത്യ സഖ്യം ബഹുസ്വരമായിരിക്കട്ടെ, അതിൽ ഇടതുപക്ഷ സാന്നിധ്യം കൃത്യമായിട്ടുണ്ടായിരിക്കട്ടെ, അവരുടെ ശബ്ദം ഉയരട്ടെ. തീർച്ചയായിട്ടും നമ്മുടെ സ്ഥാനാർത്ഥി ഒരുപക്ഷെ കേരളത്തിന്റെ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ നോക്കിയാൽ ഓരോ സ്ഥാനാർത്ഥിയും ശ്രേഷ്ഠരാണ് എന്നുള്ളത് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഒരാളെ പറ്റി നമുക്ക് മോശം പറയാനില്ല. അപ്പൊ ഇവരിൽ എത്ര പേർ അവിടെ പാർലമെന്റിൽ എത്തുന്നുവോ അത്രയും ഹിതമനുസരിച്ചുള്ള നിയമനിർമ്മാണത്തിനും ഒക്കെ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് സി രവീന്ദ്രനാഥിന് എന്റെ എല്ലാ പിന്തുണയും നിങ്ങളുടെ എല്ലാ പിന്തുണയും ഞാൻ ആവശ്യപ്പെടുന്നു. മാനാഞ്ചിറയെ പറ്റി ഞാനൊരു ദുസ്വപ്നം കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ 2024 ഈ ഇതിലുകൂടി അവർ ജയിച്ചു കയറിയിട്ടുണ്ടെങ്കിൽ മാനാഞ്ചിറയിൽ നിന്ന് അടിച്ചോടിക്കപ്പെടുന്ന മുസ്ലിം സ്ത്രീകളെ, കരഞ്ഞുകൊണ്ട് ഓടുന്ന ഞാൻ നേരത്തെ കണ്ട മുസ്ലിം സ്ത്രീകളെ ഞാൻ സ്വപ്നം കാണുന്നു. അതേപോലെ തന്നെ അവിടെ ഒരു ചെറിയ ക്യാൻറ്റീൻ ഉണ്ട് അതിന്റെ മൂലയിൽ. അവിടെ ചായ കുടിക്കാൻ വന്നാൽ നിങ്ങൾ അവിടെ ചായ കുടിക്കണ്ട, നിങ്ങൾ ചായ കുടിക്കാൻ പറ്റില്ല, അത് സവർണർക്കുള്ളതാണ് എന്ന് പറയുന്നത് ഞാൻ സ്വപ്നം കാണുന്നു. അതേപോലെ തന്നെ അവിടെ നല്ല തട്ടുതട്ടായിട്ട് ഇരിക്കാൻ സ്ഥലങ്ങളുണ്ട്. ബ്രാഹ്മണന്റെ മുകളിൽ കയറിയിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കീഴാള മനുഷ്യനെ അടിക്കുന്നത് ഞാൻ കാണുന്നു. ആ ദുസ്വപ്നം യാഥാർത്ഥ്യമാകാതിരിക്കാൻ കൂടിയാണ് ഞാൻ പറയുന്നത്. മാനാഞ്ചിറ എന്നുള്ളത് കേരളത്തിന്റെ, ഇന്ത്യയുടെ പ്രതീകമായിട്ട് എടുക്കുകയാണെങ്കിൽ അതിനുവേണ്ടിയാണ് നമ്മൾ പ്രവർത്തിക്കുന്നത് എന്ന് തീർച്ചപ്പെടുത്തിക്കൊണ്ട് ഫാസിസത്തിനെതിരായിരിക്കട്ടെ നിങ്ങളുടെ ഓരോ വോട്ടും. അത് ഇടതുപക്ഷത്തിനാവുന്നതാണ് ഏറ്റവും ശ്രേഷ്ഠം എന്ന് പറഞ്ഞുകൊണ്ട് സി രവീന്ദ്രനാഥിന് എല്ലാ ആശംസകളും നേർന്നുകൊണ്ട്.